എടാ മുത്ത ആശിക്കേ, എന്തടാ മുത്തേ, കൊറേ ഐറ്റം ആവോലി ഉണ്ടല്ലോ.
കൽബേ ഉദയബേ പറയടാ. മുത്തേ പല ഐറ്റം ആവോലി. ആവോലിന്റെ സീസണൊക്കെ കഴിഞ്ഞു തുടങ്ങി. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഈ വലിപ്പമുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ കൊടുത്ത് ഇന്നിപ്പോ മുന്നൂറായി. പിന്നെ ഇതൊക്കെ ലേശം കൂടി വലിപ്പം കൂടിയ സൈസ് ഇന്ന് നാനൂറായി. ഇരുന്നൂറ്റി എൺപതിന് കൊടുത്ത് നാനൂറായി. പിന്നെതാ പിന്നെ മുത്തേ മുതല് വെക്കണേ അഞ്ഞൂറ്റി അമ്പത് റുപ്യക്കാണ് കൊടുക്കുന്നത്. രണ്ട് രണ്ടര കിലോ മൂന്ന് കിലോനൊക്കെ സൈസ് തന്നെ ആവോലി.
മടാവാല സാധനം,
വേടാ സൈസ്. അതിനൊരു വില മാറ്റില്ല, അത് ഓഫറാണെന്ന്.
അത് വില കുറവാണ്.
വില കുറവാണ്. ഇതിനെ സംബന്ധിച്ച് പത്ത് മുന്നൂറ് റുപ്യ കുറവാണ്. അഞ്ഞൂറ്റി അമ്പത് റുപ്യക്കാണ് ഒരു കിലോ കൊടുക്കുന്നത്. വലിയ ആവോലി മുത്ത് അടിക്കണം, എന്താ അടിക്കണം? ബിരിയാണി വെക്കാനും ഫിഷ് മോളി വലുത് വാങ്ങാൻ ലാഭം, വലുത് വാങ്ങാൻ ടേസ്റ്റ്.
അപ്പൊ വ- വലുത് വാങ്ങണ ലാഭപ്പുലം.
ഫിഷ് മോളി, ബിരിയാണി, മല ഈശ എല്ലാ ഐറ്റംസിനും പറ്റിയ മീനാണ് ഈ ആവോലി. അത് നാനൂറിന് മുന്നൂറ്.
മുത്തേ, ആവോലി കൂട്ടിയാലേ എന്തൊരു പ്രശ്നമുണ്ടോ?
കൽബെ ആവോലി എന്ന് പറഞ്ഞാൽ മിക്ക ആളുകൾക്കും പ്രശ്നം സൃഷ്ടിക്കാത്തൊരു മീനാണ്. കാരണം എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ, കാരണം മെർക്കുറി അംശം കുറവാണ്. മനസ്സിലായിട്ടില്ല? നമ്മൾ ചില അയില കഴിച്ചു കഴിഞ്ഞാൽ അതിലെന്തുണ്ട്? മെർക്കുറിയുടെ അംശമുണ്ട്. വലിയ മീനുകൾ ഹെവി ഹെവി മെർക്കുറി കണ്ടന്റ് ഉള്ള, എന്ന് വെച്ചാൽ കേദർ, ട്യൂന അങ്ങനെയുള്ള മീനുകൾ കഴിക്കുകയാണെങ്കിൽ ഹെവി മെർക്കുറി കണ്ടന്റ് ഉള്ള മീനുകളുണ്ട്. അത് കഴിക്കുമ്പോൾ ചില ആളുകൾക്ക്, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, അതല്ലെങ്കിൽ ചെറിയ മക്കൾക്കൊക്കെ കഴിക്കുമ്പോൾ ശരീരത്തിന് പല അസ്വസ്ഥതകളൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ആവോലി കഴിക്കുകയാണെങ്കിൽ ആ പ്രശ്നം വരില്ല. കാരണം മെർക്കുറി കണ്ടന്റ് ഇല്ലാത്ത മീനാണ്. റെഡ് മീറ്റ് അല്ല, വൈറ്റ് മീറ്റ് ആണ്. അപ്പോ എന്താ പറയാ, ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീനും കൂടിയാണ് കേട്ടോ ആവോലി. ചില നാട്ടിക്ക് ഇതിന്റെ പേര് പറയും മാച്ചാന്, മാച്ചാന്, മാച്ചാന്.
മാച്ചാൻ. മച്ചാൻ,
അതേമാതിരി ആവോലി ഈ വലുപ്പമുള്ളതിന് നമ്മൾ ആവോലി എന്നല്ല ശരിക്കും പറയാ, ചെമ്പട്ടിയല്ല, മൊറം.
ചെമ്പട്ടി, മൊറം
മൊറം ഇതിന്റെ പേരാണ് മൊറം. കാരണം ഈ വലുപ്പമുള്ള ആവോലിക്കാണ് മൊറാവോലി എന്ന് പറയാം. പക്ഷെ ചെറിയ ആവോലി വേറെ വരുന്നുണ്ട്, കുങ്കി ആവോലി വരുന്നുണ്ട്, ആവോലി വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക.
പൊട്ടിക്ക.
സെറ്റ് മുത്തേ.